മൂന്നാം മതമർദ്ദനം. ട്രാജൻ ചക്രവർത്തിയുടെ മതപീഡനം AD 98 മുതൽ 117 വരെ നീണ്ടുനിന്നു. സിറിയന്മാരെ ജയിച്ചടക്കിയ ട്രാജൻ ചക്രവർത്തി വിജയപ്രകടനത്തിൽ ക്രിസ്ത്യാനികൾക്ക് പങ്കെടുത്തില്ലെന്നുള്ള കുറ്റം ചുമത്തിയാണ് അദ്ദേഹം അവരെ പീഡിപ്പിക്കുവാൻ ആരംഭിച്ചത്. അതോടെ പുരാതന റോമാ സാമ്രാജ്യത്തിലെ വിനോദശാലകളെല്ലാം ക്രിസ്ത്യാനികളുടെ കശാപ്പുശാലകളായി മാറി. നൂറുകണക്കിന് നിർദോഷികളായ ക്രിസ്ത്യാനികളെ അദ്ദേഹം വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തു. നിരായുധരായ അവർ ആ ഹിംസജന്തുക്കളുമായി ദ്വന്ദ്വയുദ്ധം നടത്തി മരിച്ചു വീണു. വീഴുന്നത് കൺകുളിർക്കെ കണ്ട് ചക്രവർത്തിയും പരിസേവകരും പൊട്ടിച്ചിരിച്ചു. അന്ത്യോക്യായിലെ മെത്രാനായിരുന്ന വിശുദ്ധ ഇഗ്നേഷ്യസും ജെറുസലേമിലെ മെത്രാനായിരുന്ന വിശുദ്ധ സൈമണും രക്തസാക്ഷികളായത് ഈ കാലഘട്ടത്തിലാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. രക്തസാക്ഷികളുടെ ചോരയിലൂടെ ഉയർത്ത സഭയെ അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.